ധനുരാശിയിലുള്ള മൂലം, പൂരാടം, ഉത്രാടത്തിൻ്റെ ഒന്നാം പാദം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർ എല്ലാ കാര്യത്തിലും വളരെയധികം ധൈര്യത്തോടു കൂടി നേരിടും. ഇവരെ പറ്റിയുള്ള നല്ല വിഷയവും ചീത്ത വിഷയവും സമൂഹ മധ്യത്തിൽ സംസാര വിഷയമാകും. സെൽഫ് കോൺഫിഡൻ്റ് അധികരിക്കും. ഇവർ ചെയ്യുന്ന പ്രവർത്തികൾ എന്താണെങ്കിലും ആ പ്രവൃത്തിയിൽ സമൂഹത്തിൻ്റെ ശ്രദ്ധ പിടിച്ചു പറ്റും. പരസ്യങ്ങളെ കൂടുതൽ ഇഷ്ടപ്പെടും. ഇവരെ പറ്റിയുള്ള കാര്യങ്ങൾ ഇവർ തന്നെ പരസ്യപ്പെടുത്തും. മറ്റുള്ളവരെ അതിശയിപ്പിക്കുന്ന വിധത്തിലുള്ള പ്രവർത്തികളൊക്കെ ചെയ്യും. ഏതു പ്രവൃത്തിയായാലും അത് നാലു പേരെ കാണിക്കുന്ന വിധത്തിലായിരിക്കും. ചില വിഷയങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത വലിയ വ്യക്തികളെയൊക്കെ പഴകുവാനുള്ള സാഹചര്യങ്ങളുണ്ടാകും. ഇവർക്ക് രഹസ്യങ്ങൾ സൂക്ഷിക്കാൻ കഴിയുകയില്ല. കയ്യിൽ പണമില്ലെങ്കിലും ഒരിക്കലും ധൈര്യം കൈവിടുകയില്ല. വിട്ടുവീഴ്ച മനോഭാവം കാണിക്കുകയാണെങ്കിൽ വളരെ ഉന്നതങ്ങളിലൊക്കെ എത്താൻ കഴിയുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. എഴുത്ത്, കലകൾ, കായിക മത്സരങ്ങളിലൊക്കെ കൂടുതൽ താല്പര്യമുണ്ടാകും. ഇവർ പങ്കെടുക്കുന്ന കലകൾ മറ്റുള്ളവരെ അതിശയിപ്പിക്കുന്ന വിധത്തിലൊക്കെ ആയിരിക്കും.